എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒരു work from home ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ജനുവരി രണ്ടാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. work from home അവസരമാണ്. ട്രെയിനിങ് കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ വേക്കൻസീസ് വന്നിരിക്കുന്നത് appointment setter or online bidding executive വേക്കൻസിയാണ്. അപ്പോൾ ട്രെയിനിങ്ങിനകത്ത് ഈ ഒരു കംപ്ലീറ്റ് പ്രോസസ്സും ബിഡിംഗ് സ്ട്രാറ്റജീസ്, അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് സെറ്റിങ്, പ്രപ്പോസൽ റൈറ്റിംഗ് എല്ലാം ആ ട്രെയിനിങ്ങിനകത്ത് ഉൾപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്ന അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റിനകത്ത് നാഗ ഇൻഫോ സൊല്യൂഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത്. ടെക്നോ പാർക്കിൻ്റെ കരിയേഴ്സ് പേജിനകത്ത് അപ്പോയിൻമെൻറ്റ് സെറ്റർ, അതുപോലെ ഓൺലൈൻ ബിഡിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാപ്ടോപ്പും സ്റ്റേബിൾ ഇൻ്റർനെറ്റ് കണക്ഷനും ഈ ഒരു work from home job അവസരത്തിന് ആവശ്യമാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ടെക്നോ പാർക്ക് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഇത് കഴിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.